നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കൂത്താട്ടുകുളം പാലാ ശബരിമല റോഡിൽ ഒരു കോടി ഇരുപത് ലക്ഷം രൂപ മുടക്കി രാമപുരം ജംഗ്ഷൻ മുതൽ മംഗലത്തുതാഴം ജംഗ്ഷൻ വരെ ബി എം ബി സി നിലവാരത്തിൽ ടാർ ചെയ്തിരുന്നു. ഈ റോഡിന്റെ ഉദ്ഘാടനം നടന്ന് എട്ട് ദിവസത്തിനുള്ളിൽ ടാറിങ് പൊളിഞ്ഞു. ഇത് സംബന്ധിച്ച് കൗൺസിലർ അഡ്വക്കേറ്റ് ബോബൻ വർഗീസ് വിജിലൻസിന് പരാതി നൽകിയിരുന്നു. വിജിലൻസ് നൽകിയ റിപ്പോർട്ടിൽ പൊതുമരാമത്ത് മന്ത്രി ചീഫ് എഞ്ചിനീയർക്ക് അയച്ചു കൊടുത്തു. ഇതേ തുടർന്ന് നാഷണൽ അക്രഡിറ്റേഷൻ ബ്യൂറോ ലാബിന്റെ അംഗീകാരമുള്ള ഹൈവേ റിസർച്ച് ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ജോയിന്റ് ഡയറക്ടർ ശ്രീജിത്ത് ജി എച്ചിന്റെ നേതൃത്വത്തിൽ റോഡ് കട്ട് ചെയ്ത് പരിശോധിക്കുന്നു.
നമ്മളിപ്പോൾ കൂത്താട്ടുകുളം പാലാ റോഡിലാണ് നിൽക്കുന്നത്. ഈ റോഡിനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ B M B C tarring കോടികൾ ചെലവഴിച്ച് സർക്കാർ ഏഹ്, ചെയ്ത ഒരു വർക്കാണ്. ഇതിന്റെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മുതൽ കോൺട്രാക്ടറുമായിട്ട് ഇവിടെ പല പ്രാവശ്യം ഈ ചെയ്യുന്ന വർക്ക് ചെയ്യുന്നത് ശാസ്ത്രീയമായിട്ടല്ല, വളരെയധികം മോശമായിട്ടാണ് ചെയ്യുന്നത്. ഇത് കാണിച്ച് പല പ്രാവശ്യം ആ, പരാതികൾ കൊടുത്തു. ഈ വഴി വർക്ക് തന്നെ ബ്ലോക്ക് ചെയ്യിച്ചു. പക്ഷേ ഒന്നും നടന്നില്ല. അവസാനം ഞാൻ വിജിലൻസിനൊരു പരാതി കൊടുത്തു. ആ വിജിലൻസിന്റെ പരാതി വിജിലൻസ് വളരെ വ്യക്തമായിട്ട് അന്വേഷിച്ച് സർക്കാരിലേക്ക് റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആ ആം, സർക്കാർ കൂടുതൽ വിദഗ്ധന്മാരെ വെച്ച് ഇപ്പോൾ ഇതിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, അതിന്റെ ജോയിൻറ്റ് ഡയറക്ടർ ശ്രീജിത്ത് ജി എച്ചിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇവിടെ ഈ ആ, പരിശോധന നടക്കുന്നത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.